കാത്തിരിക്കുകയാണോ?
അതെ അതെ, പ്രിയങ്ക കാത്തിരിക്കുക.
എന്താണ് നിലമ്പൂരിൽ എന്താണ് പ്രതീക്ഷ?
നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും. ഇരുപത്തി മൂന്നാം തീയതി എണ്ണമ്പള്ളി കൂടി ഇതിലും വലിയ ആഹ്ലാദ പ്രകടനമായിരിക്കും.
ഈ വമ്പിച്ച ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ എത്രയുണ്ടാവും?
വമ്പിച്ച ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ എണ്ണുന്നില്ല, ഒരു പതിനയ്യായിരത്തിന് മേളിൽ ഭൂരിപക്ഷം എന്തായാലും ഉണ്ടാവും.
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് എൽ ഡി എഫ് ജയിച്ചിരുന്ന ഒരു മണ്ഡലമല്ല, ഇവിടെ അങ്ങനെയൊക്കെ അത്ര പ്രതീക്ഷിക്കണോ?
അത് ഞങ്ങൾ ജയിപ്പിച്ചതാണ്, ഞങ്ങൾ തന്നെയാ ജയിപ്പിക്കുന്നതും തോൽപ്പിക്കുന്നതും.
ആരെ?
അതുകൊണ്ടേ അതവിടെ പിടിച്ചാൽ മതി.
അൻവറിനായി നിങ്ങളാണ് ജയിപ്പിച്ചത് ഇവിടെ.
ഞങ്ങൾ ജയിപ്പിച്ചതായിരുന്നു. പക്ഷെ അൻവർ തിരിഞ്ഞപ്പോ ഞങ്ങൾ തിരിഞ്ഞു. ഞങ്ങളൊക്കെ കോൺഗ്രസിനായി.
നിങ്ങൾ കോൺഗ്രസ്സുകാരാണോ എല്ലാവരും?
യു ഡി എഫ് ആ കോൺഗ്രസ്സുകാരാണ്.
ആ
ഞങ്ങൾ കോൺഗ്രസ്സുകാരാ, കോൺഗ്രസിന് വോട്ട് കൊടുക്കത്തുള്ളൂ.
പക്ഷെ കഴിഞ്ഞ തവണ അൻവറിനൊന്ന് മാറ്റി ചെയ്തു.
ഇല്ല ഇല്ല, ഞാൻ കുത്തിയിട്ടില്ല.
അൻവറെ വെച്ച അല്ല കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം എടുപ്പിച്ചതാ ആളെ.
ആ ആ
ഈ പ്രാവശ്യം ഈ പിന്നെ തെരഞ്ഞെടുപ്പ് വരുത്തിയതും അൻവർ തന്നെയാ.
ആ അതിനൊരു മറുപടി കൊടുക്കും അല്ലേ?
അതിന് മറുപടി എന്നല്ല, അതിന് ഞങ്ങൾക്കൊരു അവസരം തന്നതിന് നന്ദിയുണ്ട് പിന്നെ അൻവറിനോട്.
അതാണ് ഏഴ് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ്.
ഇത്.
സത്യസന്ധതയായിട്ട് വരണം. ദൈവം അനുഗ്രഹിച്ചിട്ട് ഈ സത്യസന്ധതയുള്ളതുകൊണ്ടാണ് ഈ അൻവർ രാജിവെച്ചത്. അതുകൊണ്ട് ദൈവം രണ്ടാമത് ഇലക്ഷൻ നടത്തുമ്പോൾ ഞങ്ങൾ ആര്യാടൻ ഷൗക്കത്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോട് ജയിക്കും. അയാളുടെ സീറ്റാണിത്. ആര്യാടൻ മുഹമ്മദ് ഖാന്റെ ആര്യാടൻ ഷൗക്കത്തിന്റെ സീറ്റാണിത്. അത് ഒഴിഞ്ഞു കൊടുക്കൂല. അത് അന്ന് അൻവർ തട്ടിക്കൊണ്ടുപോയതാണ്. അത് ഇനി കൊടുക്കൂല. ഇനി ഞങ്ങൾ വമ്പിച്ച ഭൂരിപക്ഷത്തോട് ഞങ്ങളത് കൈ കൊണ്ടേ പോവുള്ളൂ.
ഏ, പ്രിയങ്ക ഗാന്ധിയെ കാത്തിരിക്കാണോ?
ആ, അതിനെ കാണണം.
കാണണോ?
ആ, അങ്ങനെ തോന്നിയതാ.
അതെന്താ അങ്ങനെ കാണണമെന്ന് തോന്നാൻ? ആ, കോൺഗ്രസ് പ്രവർത്തകയാണോ?
ആ, ഞങ്ങൾ കോൺഗ്രസ്സുകാരാ.
ആ ആ, ഇവിടെ യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കോ?
ആ, ഞങ്ങളെ കയറ്റി.
ആ,
അപ്പൊ കാണാൻ വന്നാ.
കാണാൻ വന്നാ? കുറെ നേരമായി വെയിറ്റ് ചെയ്യുന്നത്.
ആ, കുറച്ചേരായി വന്നിട്ട്.
ഈ മഴയൊന്നൊരു വിഷയമല്ല അല്ലേ?
മഴയല്ലേ വരുന്നത്.
ആ, മഴയാണെങ്കിലും കണ്ടിട്ടേ പോകുന്നുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.